പവിത്ര ബന്ധം, പരിശുദ്ധ സ്വർണം. Sara Golden Diamonds, Thrissur Road, Edappal.
ഇനി എന്തിനാ വേറൊരു ഓപ്ഷൻ?
തിരുമിറ്റക്കോട് പഞ്ചായത്തിലെ വട്ടോളി ചാത്തന്നൂർ റോഡിൽ കുടിവെള്ള പൈപ്പ് പൊട്ടി കുടിവെള്ളം പാഴാകുന്നത് പരിഹരിക്കാൻ ഇനിയും നടപടിയായില്ല. കുടിവെള്ളം പാഴായി റോഡിൽ വെള്ളക്കെട്ട് രൂപപ്പെട്ടു. യാത്രക്കാർക്കും ഇത് ദുരിതം സൃഷ്ടിക്കുകയാണ്.
തിരുമിറ്റക്കോട് പഞ്ചായത്തിലെ വട്ടോളി ചാത്തന്നൂർ റോഡിലെ എടക്കാട് ബസ് സ്റ്റോപ്പിന് സമീപത്താണ് ഈ കാഴ്ച. കഴിഞ്ഞ ദിവസത്തെ വേനൽ മഴ പെയ്തുള്ള വെള്ളമല്ല ഈ റോട്ടിൽ കെട്ടി നിൽക്കുന്നത്. രണ്ടാഴ്ചയോളമായി ഇവിടെ കുടിവെള്ള പൈപ്പ് പൊട്ടി കുടിവെള്ളം ഈ വിധത്തിലാണ് പാഴാകുന്നത്. പാഴാകുന്ന കുടിവെള്ളം റോഡിൽ തളം കെട്ടി നിൽക്കുകയാണ്. ഇത് വഴിയാത്രക്കാർക്കും സമീപത്തെ വീടുകൾക്കും കടക്കാർക്കുമെല്ലാം വലിയ ദുരിതവും സൃഷ്ടിക്കുന്നുണ്ട്. കുടിവെള്ള പൈപ്പ് പൊട്ടിയത് മുതൽ ബന്ധപ്പെട്ടവരോട് പരാതി നൽകിയെങ്കിലും ഇതുവരെയും ഇത് നേരാക്കുവാൻ നടപടി ഉണ്ടായില്ലെന്നാണ് പ്രദേശവാസികളുടെ ആക്ഷേപം.
തിരുവനന്തപുരത്തേക്കും വിളിച്ചു, കൂറ്റനാട് വാട്ടർ അതോറിറ്റിയിലേക്കും വിളിച്ചു. അപ്പോൾ പല സ്ഥലത്തും പൊട്ടിക്കിടക്കുന്നുണ്ട്. അതാണ് ആളില്ലാണ്ടാണ്, ആൾ വരും വന്ന് ശരിയാക്കുമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. അതിനൊരു റിപ്ലൈ കിട്ടിയിട്ടില്ല ഇതുവരെ. ചളിയൊക്കെ തെറിക്കാൻ മേത്തേക്ക്, ഞങ്ങളുടെ മതിലുമേക്ക് തെറിക്കണ്ടല്ല, ആൾക്കാരുടെ മേത്തേക്ക് തെറിച്ചിട്ട് പ്രശ്നം ഉണ്ടാക്കിയാണേ. അത് കൂടെ വഴി യാത്ര നടക്കുന്ന ആൾക്കാരുടെ മേത്തേക്കൊക്കെ ചളി തെറിക്കുകയാണ്. ബസ് സ്റ്റോപ്പിൻ്റെ അവിടെ ബസ് വണ്ടി വണ്ടി നിർത്തണോടത്താണ് വെള്ളം കെട്ടി നിൽക്കുന്നത്. അത് കാരണം അവിടുന്ന് ആ വണ്ടി ഇങ്ങോട്ട് കയറ്റിയിട്ടാണ് നിർത്തുന്നത്. അവിടെ വണ്ടി നിർത്താൻ പറ്റില്ല, വണ്ടി ഇറങ്ങണ സ്ഥലത്ത് നിർത്താൻ പറ്റില്ല, വെള്ളം കെട്ടിക്കണ കാരണം. ആ വണ്ടി ഇങ്ങോട്ട് കയറ്റിയിട്ടോ അല്ലെങ്കിൽ ബാക്ക് അടിച്ചിട്ടോ നിർത്തണം. സ്റ്റാൻഡിൽ നിൽക്കാൻ പറ്റില്ല, ബസ് സ്റ്റോപ്പിൽ നിൽക്കാൻ പറ്റില്ല. അങ്ങനെയുള്ള ബുദ്ധിമുട്ടുകളുണ്ട്. തിരുവനന്തപുരത്തേക്ക് വിളിച്ച് പറഞ്ഞു നോക്കിയപ്പോൾ ഏതാ സ്ഥലം എന്ന് ചോദിച്ചു, പിന്നെ പഞ്ചായത്ത് ഏതാ വാർഡ് ഏതാന്നൊക്കെ ചോദിച്ചു. അതൊക്കെ പറഞ്ഞു കൊടുത്തു. അപ്പോൾ അവർ അത് ഞങ്ങൾ ഇവിടേക്ക് ചെറിയ ഓഫീസ് താഴത്തെ ഓഫീസിലേക്ക് വിളിക്കാന്ന് പറഞ്ഞവർ. അപ്പോൾ ഒന്നും ചെയ്തിട്ടില്ല. പിന്നെ കൂറ്റനാട്ടേക്ക് വിളിച്ച് പറഞ്ഞു. അവരുടെ ആ ബില്ലുണ്ട്, വാട്ടർ അതോറിറ്റിയിലത്തെ ബില്ലിൻ്റെ നമ്പർ എടുത്തിട്ട് കൂറ്റനാട്ടേക്ക് ഞാൻ ഇന്നലെ വിളിച്ചു. ശരിയാക്കി തരാൻ ലൈനിൽ പല സ്ഥലത്തും പൊട്ടിയിട്ടുണ്ട്, അപ്പോൾ അവിടെ വർക്ക് നടന്നുകൊണ്ടിരിക്കുകയെന്നാണ് പറഞ്ഞത്. അത് കഴിഞ്ഞ് ശരിയാക്കി തരാമെന്ന് പറഞ്ഞു. വന്നതുവരെ വന്നിട്ടില്ല, പതിനഞ്ച് ദിവസമായി ഇപ്പോൾ.
കുടിവെള്ള പൈപ്പ് പൊട്ടി സമീപത്തെ തോടും നിറഞ്ഞ സാഹചര്യമാണ്. ഇത് സമീപവാസിയുടെ മതിലിന് അപകട ഭീഷണിയും ഉയർത്തുന്നുണ്ട്. പഞ്ചായത്തിൽ കുടിവെള്ളക്ഷാമം രൂക്ഷമാകുമ്പോഴാണ് കുടിവെള്ള പൈപ്പ് പൊട്ടി ഈ വിധം കുടിവെള്ളം പാഴാകുന്നത്. കുടിവെള്ളക്ഷാമം രൂക്ഷമായ പ്രദേശങ്ങളിൽ ടാങ്കർ ലോറിയിലാണ് പഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ വെള്ളം എത്തിക്കുന്നത്. ഒരു ഭാഗത്തെ കുടിവെള്ള പൈപ്പ് പൊട്ടി കുടിവെള്ളം പാഴാകുന്ന സാഹചര്യം നിലനിൽക്കെയാണ് ടാങ്കർ ലോറികളിലുള്ള കുടിവെള്ള വിതരണം പുരോഗമിക്കുന്നത്. നേരത്തെ കുടിവെള്ള പൈപ്പ് പൊട്ടി കുടിവെള്ളം പാഴാകുന്നത് വാർത്ത നൽകിയിരുന്നു. നാട്ടുകാരുടെ പരാതിയുടെ അടിസ്ഥാനത്തിലും ബന്ധപ്പെട്ടവർ കാര്യമായ നടപടി എടുത്തില്ലെന്നാണ് ആക്ഷേപം.